അടങ്ങിയിരിക്കാൻ കഴിയില്ല, അടങ്ങിയിരിക്കാൻ കഴിയില്ല.
ഹെൽത്ത് സബ് സെന്റർ എടവരാടിൽ നിന്നും മാറ്റരുത് എന്നാവശ്യപ്പെട്ട് പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി എടവരാട് ചേനായി അങ്ങാടിക്കടുത്ത് പ്രവർത്തിച്ചു വരുന്ന ഹെൽത്ത് സബ് സെന്റർ എരവട്ടൂരിലേക്ക് മാറ്റാനുള്ള പേരാമ്പ്ര പഞ്ചായത്ത് അധികൃതരുടെ നീക്കം ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവരാട് നിവാസികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നാലു പതിറ്റാണ്ടായി എടവരാട് കൈപ്രം നിവാസികളായ ഗർഭിണികൾ, വയോജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ജീവിതശൈലി രോഗികൾ എന്നിവരുടെ ആശ്രയ കേന്ദ്രമാണ് എടവരാട് സബ് സെന്റർ. ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള കുത്തിവെപ്പുകൾ, വാക്സിനുകൾ തുടങ്ങിയവ നൽകി വരുന്നതും പ്രമേഹം, പ്രഷർ തുടങ്ങിയവയുടെ ടെസ്റ്റുകളും നടക്കുന്നതോടൊപ്പം എല്ലാ വെള്ളിയാഴ്ചയും ഡോക്ടറുടെ പരിശോധനയും സൗജന്യ മരുന്നുകളും ഇവിടെ ലഭിക്കുന്നുണ്ട്. കാലപ്പഴക്കത്താൽ മേൽക്കെട്ടിടം ജീർണിച്ചതിനാൽ ഇപ്പോൾ സെന്റർ പ്രവർത്തിക്കുന്നത് ചേനായിലെ അൻസാറുൽ ഇസ്ലാം മദ്രസ വാടക മുറിയിലാണ്. പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി മണ്ണെടുത്തപ്പോൾ പാറയായതിനാൽ എരവട്ടൂർ പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം സൗജന്യമായി വാങ്ങി അവിടേക്ക് സെന്റർ മാറ്റാൻ നീക്കം നടത്തുകയാണുണ്ടായതെന്നും സെന്റർ മാറ്റുന്ന വിവരം ജനങ്ങളെ അറിയിച്ചില്ല എന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. സബ് സെന്ററിനായി സ്ഥലം വിട്ടു നൽകാൻ ചേനായിലുള്ള ഒരു വ്യക്തി തയ്യാറായിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
എടവരാട് സബ് സെന്ററുമായി ബന്ധപ്പെട്ട് നാൽപ്പത് വർഷക്കാലമായി എടവരാട് സ്ഥിതി ചെയ്തിരുന്ന ഒരു സബ് സെന്ററാണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതരുടെയും കൂടി ഒത്താശയോടും കൂടി പേരാ ചേനായിൽ നിന്നും അത് എരവട്ടൂരിലേക്ക് മാറ്റുമെന്ന മാറ്റുന്നു എന്നുള്ളൊരു തീരുമാനം ഒരു സുപ്രഭാതത്തിലാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എന്ത് തന്നെയാണേലും എടവരാട്ട് പ്രദേശത്തിലെ സ്ത്രീകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഗർഭിണികളായ സ്ത്രീകൾക്ക് അടക്കം ഒരുപാട് സേവനങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് ഈ ഒരു സബ് സെന്റർ. ഒരു കാരണവശാലും ഇത് ഞങ്ങളുടെ പ്രദേശത്ത് നിന്നും മറ്റൊരു വാർഡിലേക്കോ മറ്റൊരു പ്രദേശത്തേക്കോ മാറ്റാൻ ഞങ്ങൾ യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ഇത് ഇതിൽ വിജയം നേടുന്നതുവരെ ശക്തമായ സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നതായിരിക്കും.
വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പേരാമ്പ്ര ടി ബി പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഭാരവാഹികൾ നിവേദനം നൽകി. മാർച്ചിൽ പ്രദേശവാസികളായ ഇരുന്നൂറിൽ പരം പേർ പങ്കെടുത്തു. TODAYNEWS PERAMBRA.
യാത്രയാണ്. ഇവിടെ അത്.